പ്രിയപ്പെട്ട ഇത്രയും കാലം നിങ്ങൾ കണ്ടത് കണ്ട മരമാടനും മാക്രയും ഒക്കെ ഞങ്ങൾക്ക് ഏറ്റവും മികച്ചതായി തോന്നിയത് സർഗാത്മകതയുടെ മകഡൂദർ ഓഹ് ആയിരുന്നോ സലാമുണ്ട് ഞാൻ അറിഞ്ഞില്ല

ഈ ലോക്ക്ഡൌൺ കാലത്ത് കൂണുപോലെ മുളച്ചു പന്തിയ കുറച്ച് ഗ്രൂപ്പുകളും അതിൽ വരുന്ന ഇന്ററോകളും ഞങ്ങളും കാണുന്നുണ്ടേ കുഴപ്പമില്ല നാട്ടുകാരനെ വേണ്ടി പുള്ളി പരിചയം എല്ലിന്റെ പറയാ ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കണല്ലേ എന്നെ ഇട്ടിങ്ങനെ കൊല്ലാ കൊല്ല ചെയ്യരുത് ഒരല്പം ദയ കാണിക്കണം എവിടെ ഇൻട്രോ ഇട്ടാലും അതെല്ലാം പുള്ളിക്കാരന്റെ നാട്ടുകാരിയായിട്ട് മാറും നമുക്ക് അടുത്ത വെടിയിലോട്ട് പോവാട്ടോ തിരിച്ചെടുത്തിട്ട് നിന്റെ മഹത്വം ഞാൻ അറിയുന്നത് ഓ നല്ല സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുട്ടി അയ്യോ ഒന്നും ആ ആ ഗുണ്ടിയെ നല്ല നല്ലത് ഓ എന്നടി കൊല്ല അതെ ഇനിയും വീഡിയോ കിടപ്പുണ്ടായിരുന്നു നമുക്ക് അവിടെ കാണാട്ടില്ല വെരി ഗുഡ് ആ നല്ല ഫോറിൻ തെറി കുട്ടി